ആകെ ടെൻഷനായി. അതായത് നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത്
ഉണ്ടാവുമല്ലോ, ചില്ലറ കോൺട്രവേഴ്സി വല്ലതും ഉണ്ടാക്കി വെച്ചേ? മൊത്തം മലയാള യൂട്യൂബിനെ പിടിച്ച് കുലുക്കിയ കോൺട്രവേഴ്സി അല്ല നിങ്ങൾ ഉണ്ടാക്കി വെച്ചേ.
മാസമാണെങ്കിൽ നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
വളരെ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഈ മക്കളെ നോക്കി വളർത്തി മക്കളെ നന്നായോ ചീത്തയോ ഏതൊരു വഴിക്ക് പോയി, പക്ഷേ നമ്മൾ ഈ നോക്കി വളർത്തിയതിൻ്റെ കഥ ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിനിടയിൽ നിങ്ങൾ ഒരു ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് തവണ ഈ നോക്കി വളർത്തിയ കഥ പറഞ്ഞിട്ടുണ്ടാവും.
പൊന്നു ഷെബിന ഒറ്റയ്ക്കാണ് ജീവിതത്തിൽ. കല്യാണം ഒളിച്ചോടിയപ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
പൊന്നു, അതായത് മൂത്ത മോള് ഒളിച്ചോടി പോയപ്പോൾ മൂത്ത മോക്ക് സപ്പോർട്ടൊക്കെ ആയിട്ട് ആരുമില്ല. രണ്ടാമത്തെ മോക്ക് ജാതിക്കയാണ്, മൂത്ത മോൾക്കാണ് സപ്പോർട്ടൊക്കെ.
ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് ആൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിനു വേണ്ടി ഞാനും രണ്ടുപേട്ടനും.
രണ്ടാമത്തെ മകള് പോയിട്ട് ഇപ്പം സാമ്പത്തികമായി പ്രശ്നം അനുഭവിക്കുന്നു, ദുരിതം അനുഭവിക്കുന്നു. പക്ഷെ ഞങ്ങൾ അഞ്ച് വർഷം ദുരിതം അനുഭവിച്ചില്ല, പക്ഷെ ഞങ്ങളൊക്കെ അനുഭവിച്ച ദുരിതമാണോ ദുരിതം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുക, ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ചെയ്യുക. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ആദ്യം വിഷയം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒരു ബ്രീഫിംഗ് നടത്താം. Uppum Mulakum lite എന്ന് പറയുന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു. ഈ ഫാമിലിയുടെ മൂത്ത മകൾ ഒരു ചെറുപ്പക്കാരനോട് ഒളിച്ചോടിപ്പോയി. ഒളിച്ചോടിയതിനു ശേഷം ആ പുള്ളിക്കാരി കല്യാണമൊക്കെ കഴിച്ച് സുഖസുന്ദരമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. രണ്ടാമത്തെ മകൾ വിവാഹം ഉറപ്പിച്ചു വെച്ച പയ്യൻ്റെ കൂടെ തന്നെ ഒളിച്ചോടി പോന്നു. പുള്ളിക്കാരി ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖസുന്ദരമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ കുട്ടിയുടെ ഒന്നാമത്തെ കുട്ടിയുടെ മാതാപിതാക്കൾ രണ്ടാമത്തെ കുട്ടിയെ നിരന്തരമായി വേട്ടയാടുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ബ്രീഫിംഗ് സാധനം. ഇനി നമ്മൾ നേരെ വിഷയത്തിലേക്ക് വരുവാണെങ്കിൽ, രണ്ടാമത്തെ കുട്ടിയായ നന്ദന എന്ന് പറയുന്ന കുട്ടി നന്ദൂസ് വ്ലോഗ് എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഒരു വീഡിയോ അങ്ങോട്ട് പബ്ലിഷ് ചെയ്തു. ഈ വീഡിയോയ്ക്കകത്ത് ഇവർ പറയുന്നത്, ഇവർ യൂട്യൂബിൽ നിരന്തരമായി വീഡിയോ ചെയ്തു, വീഡിയോ ചെയ്തതിൻ്റെ വരുമാനം കാത്തിരുന്ന സമയത്ത്, കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന സമയത്ത് വരുമാനം വന്നില്ല, എന്തോ ചില ടെക്നിക്കൽ ഇഷ്യൂസ് സംഭവിച്ചു മക്കളെ, ഇതാണ് പറയുന്നത്. നമുക്ക് ആദ്യം അത് കേൾക്കാം.
കിട്ടണ കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളായിരിക്കാന്ന്. അതെന്താന്ന് വെച്ചാ ഞങ്ങൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ ചേഞ്ച് ചെയ്യണേല് ഏട്ടനൊരു പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പോയിട്ട് നമ്മൾ അത് കൊടുക്കുക ചെയ്തത്. അപ്പൊ അത് കൊടുത്തപ്പോ നമ്മൾ അടിച്ചതില് എന്താണ്ടായത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കുറേ വട്ടം നോക്കിയിട്ടൊക്കെയാണ് അടിച്ചത്. പക്ഷെ രണ്ട് നമ്പർ തെറ്റി, മാറിപ്പോയി.
രണ്ട് നമ്പറുകൾ മാറിപ്പോയി.
നിസ്സാര പ്രശ്നമാണ് അവർക്ക് സംഭവിച്ചത്. ഈ പൈസ നമ്മൾ അക്കൗണ്ട് നമ്പറിലേക്ക് വരാനായിട്ട് ഗൂഗിൾ ആഡ്സെൻസിൽ അക്കൗണ്ട് നമ്പർ അടിച്ചു വെച്ചപ്പോൾ രണ്ട് നമ്പർ മാറിപ്പോയി. ആ മാറിപ്പോയ നമ്പർ ഏതാണ്ട് ഒറീസക്കാരൻ്റെ, അത് മറ്റേ പ്രശ്നം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ നോർമലി നമ്മളുടെ നാട്ടിലുള്ള ആളുകൾ നമുക്കൊരു ഫിക്സ് വരുമാനം വരുമെന്ന് നമ്മളിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തു കാത്തിരിക്കുമ്പോൾ വരുമാനം ഇല്ലടാ പോയി, ഈ മാസം പൈസ തരാൻ പറ്റൂല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക വ്യഗ്രതയാണ് ഇവർക്കുണ്ടായത്. ഇവർ ഈ വരുമാനം വെച്ചിട്ട് കുറേ സാധനം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലാനിങ് എല്ലാം പാളിയതിൻ്റെ ഒരു വ്യഗ്രതയാണ് കാണുന്നത്. എന്തൊക്കെയാണ് പ്ലാനിങ്, എന്തൊക്കെയാണ് ഇവരുടെ കടബാധ്യതകൾ എന്ന് പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം.
ഫുൾ ബാങ്ക് അവധി.
നാല് ദിവസം കണ്ടിന്യൂസ്
നാലഞ്ച് ദിവസമൊക്കെ ബാങ്ക് അവധി. നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോൾ പറയുന്നത് ഇത്ര വർക്കിംഗ് ഡേയ്സ് ഇത്ര വർക്കിംഗ് ഡേയ്സ്, ആകെ ടെൻഷനായി. അതായത് നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത്
ഉണ്ടാവുമല്ലോ ചില്ലറ കോൺട്രവേഴ്സി വല്ലതാണോ ഉണ്ടാക്കി വെച്ചേ? മൊത്തം മലയാള യൂട്യൂബിനെ പിടിച്ച് കുലുക്കിയ കോൺട്രവേഴ്സി അല്ല നിങ്ങൾ ഉണ്ടാക്കി വെച്ചേ. അത്യാവശ്യം നല്ലതല്ല, വളരെ നല്ല എമൗണ്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കും. അത് ഉണ്ടാക്കണം, അങ്ങനെ തന്നെ വേണം. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന മാങ്ങ പറിക്കാനല്ല, വീഡിയോ ഇടാനും കണ്ടന്റ് ഉണ്ടാക്കാനും വേണ്ടി തന്നെയാണ്. പക്ഷേ ഏതൊക്കെ കണ്ടന്റ് നമ്മൾ സമൂഹ മാധ്യമത്തിലേക്ക് പബ്ലിക്കിന് മുമ്പിലേക്ക് തുറന്നു വിടാം, ഏതൊക്കെ വിഷയങ്ങൾ നമ്മൾ തുറന്നു വിടാൻ പാടില്ല എന്ന് നമുക്കൊരു understanding of the co international Congress വേണം. ബാക്കി പറയാം.
ഞങ്ങൾ ശരിക്കും വിചാരിച്ചു നഷ്ടപ്പെട്ടു. അത് നമ്മളത് വിചാരിച്ചിട്ട് നമ്മളും കുറെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചു.
നഷ്ടപ്പെട്ടു വിചാരിച്ചു. കാരണം കുറെ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത അതൊക്കെ ഡ്രോപ്പ് ചെയ്യേണ്ട വന്ന്.
ആകെ
വേറെ ഒന്നല്ല, നമ്മ ഈ പറഞ്ഞ പോലെ ഫോൺ എടുക്കല്, ആ
ഫോൺ എടുക്കല്. ഇന്നിപ്പോ നമ്മള് ഫോൺ എടുക്കാൻ പോവാ. ഫോൺ എടുക്കാനെന്ന് വെച്ചാൽ എനിക്ക് ഒരു ആഗ്രഹം യൂട്യൂബ് റവന്യൂ കൊണ്ട് തന്നെ എടുക്കണത്. അപ്പൊ അത് നമ്മൾ പ്രതീക്ഷിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്കേതായ കുറച്ച് കാര്യം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ നമ്മളതായ കാര്യങ്ങളും പിന്നെ പെട്ടെന്നുണ്ടായ കല്യാണത്തിന്റെ ഇതും അതൊക്കെ നമ്മ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് സഡൻലി അതിന് ഈ മാസം നമ്മ വെച്ചിരുന്നല്ലേ.
ആ നമ്മളിപ്പോ ഉം നമ്മള് മെയിലാണല്ലോ നമ്മള്.
പെട്ടെന്നായപ്പോഴുള്ള ആ കാശിന്റെ പ്രോബ്ലം ഒക്കെ വന്നപ്പോ ആകെ നമ്മ സത്യം പറഞ്ഞ വിഷമായി പോയി.
അപ്പൊ നമ്മള് കൊറേ പ്ലാൻ ചെയ്ത് വെച്ചതൊന്നും നടന്നില്ല.
പ്ലാനൊക്കെ അത് വിദഗ്ധമായി ത്രീ ജി എന്നുള്ളതാണ് പുള്ളിക്കാരി പറയുന്നത്. അതായത് ഫോൺ എടുക്കണമെന്നുണ്ടായിരുന്നു. സാ പെട്ടെന്ന് വിവാഹം കഴിഞ്ഞതിൻ്റെ മൂലം ചെറിയ ചെറിയ ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാമ്പത്തികമായി ഇവർ തകർന്ന് തരിപ്പണമായി എന്നല്ല പറയുന്നത്, തകർന്ന് തരിപ്പണമായി തേക്ക് നോക്കിയിരിക്കുന്നത് എന്നോട് ആ അങ്ങനെ അല്ല ഇവർ പറയുന്നത്. ഇവരുടെ ഈ വീഡിയോയിൽ ഇവർ ചെയ്ത പ്രവൃത്തി ശരിയാണെന്നല്ല പറയുന്നത്. പക്ഷേ ഈ പർട്ടിക്കുലർ വീഡിയോയ്ക്കകത്ത് ഇവർ യാതൊരു വിധത്തിലും മറ്റാരെയും പ്രൊവോക്ക് ചെയ്യുന്ന വീഡിയോ അല്ല, അവരുടെ ഒരു വീഡിയോ ആണ് ഇവർ മുന്നോട്ട് കൊണ്ടുവന്നത്. ഈ വീഡിയോ കണ്ടപ്പോഴത്തേനും അച്ഛനും അമ്മയ്ക്കും കയറി അങ്ങ് കൊണ്ട് അച്ഛനും അമ്മയും പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാ പറയുന്നതെന്ന് നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേൾക്കണം.
അങ്ങനെ അപ്പൊ ജീവിതത്തില് നമുക്ക് ഞാൻ ചിന്തിക്കുക, ജീവിതത്തില് ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുമ്പോ ഉണ്ടല്ലോ, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ചാറ് വർഷമൊന്നും കാശിന് വേണ്ടിയിട്ടൊരു ടെൻഷനോ കാര്യങ്ങളോ ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്റെ വീടുകൊണ്ട് ഉണ്ടെങ്കിൽ വിഷമം ഉണ്ടാവാറ്. വീട്ടില് ഞാൻ നിൽക്കുമ്പോ വീട്ടില് അച്ഛനില്ലാത്ത, അച്ഛനുള്ള കാലത്തൊന്നും അറിഞ്ഞിട്ടില്ല. അച്ഛനില്ലാണ്ടായപ്പോ കാശില്ലാണ്ടപ്പോ ഞാൻ പോയി നിൽക്കുമ്പോഴെല്ലാം വീട്ടിൽ കുറെ ബുദ്ധിമുട്ടുകളൊക്കെ അപ്പൊ എൻ്റെ എനിക്ക് വന്ന കാശ് സ്റ്റാമ്പ് മേടിക്കാനും രണ്ടു മാസം ഒരു ഫാനിൽ മേടിക്കാനും മാത്രമാണ്. ബാക്കിയൊക്കെ വീട്ടിൽ പോകുമ്പോ വീട്ടിലത്തെ ചെലവിന് എനിക്കൊക്കെ ഞാൻ കൊടുത്തിരുന്നത്.
അതായത് ഇവർ അവിടെ മുതലേ വിത്ത് പാകി വരികയാണ്. എൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയം, ആ ഒരു കാലഘട്ടം, അന്നൊന്നും സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഇന്നത്തെ പിള്ളേർ കെട്ടി അങ്ങോട്ട് ഇറങ്ങി പോയി കഴിയുമ്പോഴത്തേനും സാ അന്ന് മുതലേ ഉള്ള വിത്ത് പാകി കൊണ്ടുവരുവാണ്. അതിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമുക്കതിൽ ബാക്കി കാണാം. ഇവർ പണ്ടത്തെ ഇവരുടെ വീഡിയോ മുപ്പത്തിയഞ്ച് മിനിറ്റ് ഉണ്ട്, മുപ്പത്തഞ്ച്. ഓ അയ്യോ, അതെ കാണാ, ബാക്കി പറ.
കാശ് കിട്ടാണ്ടാകുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊരു വാക്ക് പറഞ്ഞപ്പോ കല്യാണം കഴിഞ്ഞ ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്കും ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മള് മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോ ഞാനും എന്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
വളരെ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഈ മക്കളെ നോക്കി വളർത്തി മക്കളെ നന്നായോ ചീത്തയോ ഏതൊരു വഴിക്ക് പോയി, പക്ഷേ നമ്മൾ ഈ നോക്കി വളർത്തിയതിൻ്റെ കഥ ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിനിടയിൽ നിങ്ങൾ ഒരു ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് തവണ ഈ നോക്കി വളർത്തിയ കഥ പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ കണക്ക് വെച്ച് കഥ പറയാനാണെങ്കിൽ അത് അങ്ങനെ നോക്കി വളർത്താതിരിക്കുന്നതായിരിക്കും മെച്ചം. ഒരു പ്രശ്നം ഉണ്ടായി, മക്കളാവും മനുഷ്യന്മാരാണ്, പലതരത്തിലുള്ള തെറ്റുകളുണ്ടാകും. ആ തെറ്റിനെ തിരുത്താനുള്ളൊരു അവസരം ഇത് ഈ കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. തിരുത്തത്തില്ല. നമുക്ക് കണ്ടന്റ് വീണ്ടും ഉണ്ടാക്കണം, വീണ്ടും കുറെ കുറ്റം പറയണം, ആ വീണ്ടും അവരെന്തെങ്കിലും ചെയ്യും. അത് അവരുടെ വീഡിയോ മുഴുവൻ ഇരുന്ന് കണ്ടിട്ടാണ് ഈ കുറ്റം പറയുന്നത്. ഈ പുള്ളിക്കാരി ഈ റവന്യൂവിന്റെ പാർട്ടായിട്ട് അവസാനമാണ് പറഞ്ഞിട്ടുള്ളത്, മൊത്തം കണ്ടിട്ടാണ് ഇരുന്ന് കുറ്റം പറഞ്ഞിരിക്കുന്നത്. അതിലും തെറ്റൊന്നും നമ്മൾ പറയുന്നില്ല, ഞാനും മൊത്തം കുറ്റമല്ലേ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു സാധനമാണ്. നിങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി അതിനകത്ത് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇതുള്ളൂ. ഇത് പബ്ലിക്കിന്റെ മുമ്പിൽ വിളിച്ചിട്ട് നാട്ടുകാരെ മൊത്തം കുറ്റം പറഞ്ഞ്, ഇത് നേരത്തെ ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് നാട്ടുകാർ മൊത്തം ഏറി കയറിയോണ്ട് ഈ തവണ ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നവർക്ക് കോപ്പിറൈറ്റ് തരുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആയതിനാൽ നിങ്ങൾ ഈ കേൾക്കുന്നത് ഇവരുടെ ഒറിജിനൽ സൗണ്ടോ ഒറിജിനൽ വീഡിയോ ക്വാളിറ്റിയിലോ ആയിരിക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ബാക്കിയേക്കാം.
ഇനിയിപ്പോ പൊന്നു ഷേപ്പിന്ന ഒറ്റയ്ക്കാണ് ജീവിതത്തിൽ.
അതെ, ആ അവര് സപ്പോർട്ട് ആരുമില്ല.
കല്യാണം ഒളിച്ചോടിയപ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
പൊന്നു, അതായത് മൂത്ത മോള് ഒളിച്ചോടി പോയപ്പോൾ മൂത്ത മോക്ക് സപ്പോർട്ടൊക്കെ ആയിട്ട് ആരുമില്ല. രണ്ടാമത്തെ മോക്ക് ജാതിക്കയാണ്, മൂത്ത മോൾക്കാണ് സപ്പോർട്ടൊക്കെ. അതായത് രണ്ട് മക്കളും ചെയ്തത് ഒരേ തെറ്റ്. അതിലൊരു മകൾ ഇപ്പൊ ഇവരുമായിട്ട് സിങ്കായി. അപ്പോൾ ആദ്യത്തെ മകളെ നമ്മൾ വെള്ള പൂശുന്നു, രണ്ടാമത്തെ മകളെ നമ്മൾ കറുപ്പ് പൂശുന്നു. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം. അതായത് അവള് പോയ സമയത്ത് അവളുടെ സപ്പോർട്ടിന് ആരുമില്ലായിരുന്നു. പക്ഷെ ഇവള് പോയപ്പോ ഇവർക്ക് സപ്പോർട്ടിന് ആളുണ്ടായിരുന്നു. അതുകൊണ്ട് അവള് ചെയ്തത് തെറ്റ്, ഇവള് ചെയ്തത് തെറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണോ എന്തോ.
അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിഷമം. അപ്പൊ ആ ഒരാളോ കാശ് കിട്ടണം അത്രക്ക് ഉരുകി ടെൻഷൻ അടിച്ചതാണ്. അപ്പൊ ഞാൻ ഞെട്ടിട്ടാ.
എന്തിനാ ഞെട്ടുന്നേ? കാശ് കിട്ടാനില്ലെങ്കിൽ ഉരുകും. ഇതാണ്ട് ഉരുകി ഉരുകി എൻ്റെ രണ്ട് കിലോ അങ്ങ് പോയി. അത്ര കുരുകല ഉരുകുന്നേ. സാമ്പത്തികം നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ വലിയൊരു സാധനമാണ്. പക്ഷേ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള ഉരുകാനുള്ള സാധനമൊന്നും അവർ പറഞ്ഞിട്ടില്ല. അവരത് പ്രതീക്ഷിച്ചിരുന്നു, അത് കിട്ടിയില്ല. അത് കിട്ടിയില്ലെങ്കിൽ അവർ വിട്ടിട്ട് അടുത്ത സാധനം പോകും, വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് ഒരു കുറ്റം പറയാനായിട്ടങ്ങ് പറ. നിങ്ങൾ റിയാക്ഷൻ വീഡിയോ തുടങ്ങണം കേട്ടോ, കത്തും ക്ലിക്കാവും.
ഏഹ്
പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടിട്ടായിരിക്കുക, അത്രേ ഉള്ളൂ.
അതല്ല, അങ്ങനെ ഞാനതല്ല പറഞ്ഞത്.
അത്ര എനിക്ക് പറയാം.
അപ്പൊ നമ്മളൊന്ന് ആലോചിക്കുക. ഇങ്ങനെ പെൺകുട്ടികൾക്കുള്ള ഉപദേശമാണ് ഞാൻ തരുന്നത്, ചെറിയ ഉപദേശമായിരിക്കും. നമ്മളെടുത്ത് ചാടി പോകുമ്പോൾ പിന്നെ അവിടെ നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് എത്രത്തോളം വലുതാണെന്ന് ജീവി ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് ആളുകൾക്ക് എത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിന് വേണ്ടി ഞാനും രണ്ടുപേട്ടനും.
അതായത് നിങ്ങൾ പുതിയ മക്കൾക്ക് ഒരു ഉപദേശം തരികയാണ്. അതായത് ആ ഉപദേശത്തിന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ, എൻ്റെ മൂത്ത രണ്ടാമത്തെ മകള് പോയിട്ട് ഇപ്പം സാമ്പത്തികമായി പ്രശ്നം അനുഭവിക്കുന്നു, ദുരിതം അനുഭവിക്കുന്നു. പക്ഷെ ഞങ്ങൾ അഞ്ച് വർഷം ദുരിതം അനുഭവിച്ചില്ല. പക്ഷെ ഞങ്ങളൊക്കെ അനുഭവിച്ച ദുരിതമാണോ ദുരിതം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്ത് എന്താണോ എന്തോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വന്ന കമന്റുകൾ നോക്കിയിട്ട് ഈ കമന്റിനുള്ള മറുപടി പറയുന്നു. സഭ്യമായ മറുപടി. ഇവര് സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ചൊരു കുടുംബകലഹം ഉണ്ടാക്കിയതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാവും. മൂത്ത മകൾ ചെയ്ത തെറ്റിന് മൂത്ത മകളോട് വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ച് വീട്ടിലേക്ക് ഉൾക്കൊണ്ടു. പക്ഷെ രണ്ടാമത്തെ മകളോട് വിശാല മനസ്കനായ ആശാന് ക്ഷമിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ മകൾക്ക് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു, മൂത്ത മകൾക്ക് സപ്പോർട്ടൊക്കെ ആളില്ലായിരുന്നു. ആ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറ.
പിന്നെ കുഞ്ഞെ വിളിക്കുന്നു വിളിക്കാറുണ്ടോ, അവരോട് സംസാരിച്ചോ എന്ന് ചോദിച്ച ചോദ്യത്തിന് അവർ പോയതിന് ശേഷം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു വെച്ചാൽ, പക്ഷെ ഇപ്പൊ പലവർക്കും അറിയാത്തൊരു കാര്യമാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തിന് എന്ന് എനിക്ക് പുറത്തേക്ക് പറയാം ഇപ്പൊ ഇതില്ല. അത്ര വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരിക്കൽ, സ്നേഹിക്കാനും വായിക്കാനും
സ്നേഹ അല്ല, അത് പിന്നെ പറഞ്ഞ മാതിരി നമ്മളെന്തെങ്കിലും നേടിയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതായത് ഒളിച്ചോടി പോയതിനു ശേഷം മകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. മകള് ഒരു തവണ വിളിച്ചായിരുന്നു. സ്നേഹിക്കാനൊന്നുമല്ല, നമ്മളെന്തായാലും രക്ഷപ്പെട്ടാവെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മകള് സ്വന്തം അച്ഛനെ അമ്മയും കുറിച്ച് അങ്ങനെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ആ മകളുടെ ഭാഗത്ത് തെറ്റുണ്ട്, സ്വാഭാവികമായിട്ടും അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ട്. അല്ലാതെ നിങ്ങൾ മാത്രം ഭയങ്കര പുണ്യാളരാണെന്ന് ഞാൻ പറയില്ല. ആ കുട്ടി ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയില്ല. ആ കുട്ടി അങ്ങനെ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ അത് ഇത്രയുള്ളൊരു ബലൂൺ ഉഫൂ ഉഫൂ ഊതി അത് ഇത്രയും വലുതാക്കി ഇപ്പാ പൊട്ടും ഇപ്പാ പൊട്ടും എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അവര് നിങ്ങൾക്ക് അവരോട് താല്പര്യം ഉണ്ടെങ്കിൽ മിണ്ടി കമ്പനിയായി സെറ്റായി ഒന്നിച്ച് കൈകോർത്ത് ജീവിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഇല്ലെന്നുണ്ടെന്നാണെങ്കിൽ അവരെതിരേലും പോട്ടെന്ന് നോക്കുക. ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പൊ ആ കുട്ടിയുടെ മേളിൽ കൂടുതൽ വെറുപ്പിടുന്ന സാധനമാണ് വിട്ടോണ്ടിരിക്കുന്നത്. ഒരു തവണ വിളിച്ചായിരുന്നു, പക്ഷെ നമ്മുടെ നല്ലത് തിരക്കാനൊന്നുമല്ല വിളിച്ചത്, നമ്മൾക്ക് എന്തെങ്കിലും മുഴുത്തനെ കിട്ടിയോന്നറിയാനായിട്ടാണ് വിളിച്ചത്. ആ കുട്ടിക്ക് കൂടുതൽ ഹെയ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. സ്വന്തം മകളാണെന്നുള്ളതാണ് ഇതിനകത്ത് ഹൈലൈറ്റ്. സ്വന്തം മകള് ഇറങ്ങിപ്പോയി ചെയ്തത് ശരിയാണെന്ന് പറയുന്നില്ല കേട്ടോ, ബാക്കിയേക്കാം.
ലൈഫിന് നഷ്ടപ്പെട്ടവരെ ഞങ്ങള്, എന്തൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നവരെ ഞങ്ങള്, അതൊന്നും ഞങ്ങളുടെ മനസ്സിന്റെ പേര് വേവില് ഉണ്ട്.
പിന്നെ എല്ലാം
പക്ഷെ അതൊന്നും ഞങ്ങളുടെ ഫേസിൽ ഞങ്ങൾ കൊണ്ടാറില്ല.
നഷ്ടപ്പെട്ട ഒന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ നഷ്ടപ്പെട്ട ഒന്നും നമ്മുടെ മുഖത്തേക്ക് കൊണ്ടുവരാറില്ല. പക്ഷെ വീഡിയോ ഓൺ ചെയ്ത് അവരാത രീതിയിൽ ഞങ്ങൾ പറയും, പക്ഷെ ഞങ്ങളുടെ മുഖത്തൊന്നും കൊണ്ടുവരാറില്ല. നമ്മൾ നാക്കിൽ നിന്നും പുറപ്പെടുവിക്കുന്ന വാക്കുകളിലൂടെ നമ്മൾ പറയും, പക്ഷെ നമ്മൾ മുഖത്തൊന്നും കൊണ്ടുവരത്തില്ലേ. നമുക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളൊന്നും ഇപ്പൊ ഈ നഷ്ടപ്പെട്ട സാധനത്തിന്റെ കുറ്റമാണ് കാലാകാലങ്ങളായിട്ട് നിങ്ങൾ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മുഖത്ത് നമ്മളൊന്നും കൊണ്ടുവരത്തില്ല. മുഖത്ത് നമ്മൾ സ്ഥായിയായ എക്സ്പ്രഷൻ വെച്ചുകൊണ്ട് നമ്മൾ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകും. ബാക്കി പറ.
പോർക്കണമല്ലേ വീട്, അതേ പോർക്കണം തന്നെയാണ് വീട്. പൊന്നിനെ അക്സെപ്റ്റ് ചെയ്ത പോലെ കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്യാമോ? കുഞ്ഞിന് മാത്രല്ലല്ലോ. നന്ദനെ വിളിക്കൂ വിളിക്കൂ, അവൾ ചെറിയ കുട്ടിയല്ലേ, തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കൂ. എല്ലാം എല്ലാ നിങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് കാണാനാണ് ഐശ്വര്യം. തീർച്ചയായും ഞങ്ങൾക്കും അത് തന്നെയാണ്, എല്ലാവരും ഒരുമിച്ച് കാണാൻ കാര്യങ്ങൾക്ക് തന്നെയാണ് ആവശ്യം. പക്ഷെ ഞങ്ങളിവിടെ ഇറക്കി വിട്ടതാണെങ്കിൽ ഞാൻ തിരിച്ചു വിളിച്ചത് എന്റെ തെറ്റ്, ഞാൻ തെറ്റിയതാണ്, എന്റെ മോളെ ഞാൻ അങ്ങനെ ചെയ്തോണ്ടല്ല, എന്റെ മോളെ ഞാൻ അടിച്ചോണ്ടല്ല, ഞാൻ എന്റെ മോളെ അങ്ങനെ ഉപദ്രവിച്ചോണ്ടല്ല, അല്ലെങ്കിൽ എന്റെ മോളോട് ഞാൻ ചെയ്യാൻ പാടാത്ത ചെയ്തോണ്ടല്ലേ അവളെന്നെ ഞാൻ അവളെ ഇപ്പൊ വീട്ടിൽ ഇറക്കി വിട്ടോണ്ടല്ലേ പോയി എന്ന് വെച്ച് ഞാൻ തിരിച്ചു വിളിച്ചത്, അവിടെ കാല് പിടിച്ചത്.
ആഗ്രഹം അതന്നെയായിരുന്നു പറഞ്ഞത്.
പക്ഷെ ഇതിൽ ഞാൻ നിരപരാധിയാണ്.
അപ്പൊ സാഹചര്യങ്ങൾ അങ്ങനെ പോട്ടെ.
നിങ്ങളുടെ യൂട്യൂബ് വരുമാനം എത്രയാണ്? ഞാൻ
ഇതിനകത്ത് ഞങ്ങൾ നിരപരാധിയാണ്. അതായത് ഞാൻ ഈ കുട്ടീനെ വഴക്ക് പറഞ്ഞ് വീട്ടിൽ നിന്ന് കടക്കുപുറത്ത് എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതല്ല, പുള്ളിക്കാരിയായിട്ട് ഇറങ്ങിപ്പോയതാണ്. ഞാൻ നിരപരാധിയാണ്. അപ്പൊ പുള്ളിക്കാരിയാണ് ക്ഷമ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരേണ്ടത്. പക്ഷെ പുള്ളിക്കാരി നമ്മൾ ഒരു വർഷം ഒരു തവണ വിളിച്ചു. അത് നമ്മുടെ ക്ഷേമം നിരക്കാനല്ല, നമ്മുടെ നമുക്ക് എന്തെങ്കിലും മുഴുപ്പിന് കിട്ടുമോ അറിയാനായിട്ടാണ്. അതായത് ഞാൻ ഒരു അമ്മയാണ്, ഒരു അമ്മയാണ് ഇത് പറയുന്നത്. അവള് ഇറങ്ങിപ്പോയി, അത് എൻ്റെ തെറ്റല്ല, ഞാൻ ഇതിനകത്ത് നിരപരാധിയാണ്, ഞാൻ ക്ഷമ പറയില്ല, ഞാൻ ആ കുടുംബമായിട്ട് ഒന്നിക്കില്ല. മകളാണ് തെറ്റിയത്, മകൾ വേണമെന്ന് മിണ്ടട്ടെ. ഇനി നേരെ മകളിലേക്ക് വരികയാണെങ്കിൽ അമ്മയാണ് കല്യാണം കഴിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാക്കി. അമ്മയാണ് തെറ്റുകാരി, നമ്മളമ്മയുടെ അടുത്ത് പോകത്തില്ല. പക്ഷേ നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ വന്നില്ല, നമുക്ക് അത്യാവശ്യം എമൗണ്ട് ഉണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചാനൽ അന്ന് ഇതൊരു കോൺട്രവേഴ്സി ആയിരുന്നു, ഇവർ ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയെന്ന്. ഇപ്പോൾ ചാനൽ വളർത്താൻ വേണ്ടിയിട്ടല്ല ഇറങ്ങിപ്പോയത്, പക്ഷേ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ടുപേരും കൊള്ളാം, നല്ല മികച്ച ഫാമിലി, ഒരു കുടുംബമായി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. നമ്മുടെ സമൂഹത്തിന് വളരെ മികച്ചൊരു മാതൃകയാണ് ഈ ഉപ്പുമുളക് ലൈറ്റ് എന്ന് പറയുന്ന കുടുംബവും മറ്റേ പൊന്നൂസ് വ്ലോഗും അതുപോലെ തന്നെ നന്ദൂസ് വ്ലോഗ്സും. ഓഹ്, ബാക്കിയേക്കാം.
പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടമോ അനിഷ്ടമോ അല്ല, നിങ്ങൾ എന്താ അർത്ഥത്തിലാണ് പറയണത്?
ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു കമന്റ് വന്നു. ഈ കമന്റിനകത്ത് മകൾക്ക് കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ മകൾ ഇറങ്ങിപ്പോയത് എന്നാണ് ചോദ്യം വന്നത്. ആ ചോദ്യത്തിന് ഇവർ പറയുന്ന മറുപടി നമ്മൾ കേൾക്കുന്നത്. സഭ്യമായ ഭാഷ കേൾക്കണേ, ശ്രദ്ധിച്ചു കേട്ടോണേ, ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് കേട്ടോണേ നിങ്ങൾ.
ഞാൻ കല്യാണം കഴിച്ചപ്പോ ഒരു എന്താണ് നിങ്ങളെ കുട്ടിയെ കഴിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞോണ്ടല്ലോ വിളിച്ചത്. നിന്നോട് ആരാ പറഞ്ഞ ഡയലോഗ്? അത് അവര് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു പറയണില്ലല്ലോ.
അവരും പറഞ്ഞു, നിങ്ങളും പറഞ്ഞു കല്യാണം കഴിച്ച് കൊടുക്കില്ല എന്ന്. നിങ്ങൾ എന്നിട്ട് ചില വ്ളോഗേഴ്സിനെ വിളിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ വിളിച്ചിട്ട് അവരോട് നിങ്ങൾ പറഞ്ഞു. ബാക്കി പറ.
നീ പറയണവരാണ് പറയണത്. നിങ്ങൾ കഴിച്ചില്ല എന്ന് ആര് പറഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് കേൾക്കണം. ഞങ്ങൾക്ക് അറിയണം ഞാനാണ് ഇവിടുന്ന് കല്യാണം കഴിച്ചു കൊടുക്കുന്നത് പറഞ്ഞ് ഞങ്ങൾക്ക് അറിയണം. അത്
കുറച്ച് ദിവസങ്ങൾ പുറകിലേക്ക് പോവുക, നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ ആ അസുലഭ മുഹൂർത്തമായ വാക്കുകൾ പറയുന്നത് നിങ്ങൾക്ക് തന്നെ കേൾക്കാൻ സാധിക്കും. ഞാൻ ഇനി എടുത്ത് കേൾപ്പിക്കുന്നില്ല, എനിക്ക് വീണ്ടും ഇരുന്ന് അമ്പത്തഞ്ച് മിനിറ്റും അറുപത്തഞ്ച് മിനിറ്റും ഒന്നും കാണാനുള്ള ത്രാണിയില്ല, അതുകൊണ്ടാണ്. ബാക്കി പറ. നിങ്ങൾ തന്നെ അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കണ്ടിട്ടോളോടാട്ടോ, വേറെ ആരോടല്ല. നീ നീ നിന്നോട് ആര് പറഞ്ഞു നീ ആളെ കൊണ്ട് വരണയാണ് മുന്നിലേക്ക്? ഇത്ര അറിയുന്ന ആളാണെങ്കിൽ പിന്നെ കൊണ്ടുവരണ്ടേ? തെളിവുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരുന്ന കുറച്ച് മീഡിയകളെ വിളിക്കാമല്ലോ. എന്തായാലും തെളിവുകളല്ലേ ആവശ്യമില്ല. എന്തിനാണ് ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാക്കുന്നത്? ഒന്നാമത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നതോ പിടിക്കുന്നതോ ഒന്നല്ല ഒരാളെ ലൈഫ്.
നിങ്ങൾ മനസ്സിലാക്കുന്ന ഇതൊന്നും അല്ല ഒരാളുടെ ലൈഫ്. എന്തിനാണ് ഇങ്ങനെ അപവാദം പറഞ്ഞു വരുത്തുന്നത്? തെളിവ് കൊണ്ടോ കൊണ്ടോ തെളിവ്? ഇതിപ്പോ നാട്ടുകാർക്ക് എന്തൊരാവശ്യമാണ് തെളിവ് കൊണ്ടുവരിക എന്നുള്ളത്? കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കമന്റുകൾ വരും. ഈ പോസിറ്റീവും നെഗറ്റീവും കമന്റുകൾ വരാനുള്ള കാരണം നമ്മളിത് എടുത്ത് യൂട്യൂബിന്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തത് വെച്ചിട്ടാണ്. എൻ്റെ വീഡിയോ കണ്ടോണം, എൻ്റെ വീഡിയോ എനിക്ക് വരുമാനം വന്നോണം, പക്ഷെ കൂടുതൽ ഇങ്ങോട്ട് ചോദ്യം ചെയ്യാനൊന്നും വേണ്ട എന്ന എന്നൊരു സാധനം എനിക്ക് മനസ്സിലായിട്ടില്ല. ചില വൃത്തികെട്ട കൂതറ കമന്റുകളെല്ലാം ഞാൻ പറയുന്നത്, ഇതൊക്കെ നല്ല കമന്റുകൾക്കാണ് ഇവർ ഇങ്ങനത്തെ റിപ്ലൈസ് ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഏതായാലും വളരെ മികച്ച ഫാമിലിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്കേഷൻ നന്നായിട്ട് നടക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പ് നടത്തട്ടെ, കൂടുതൽ വരുമാനം ഉണ്ടാകട്ടെ, കൂടുതൽ വ്യൂസ് ഉണ്ടാവട്ടെ, വലിയ രീതി രീതിയിൽ ഹിറ്റാവട്ടെ. ഈ കുടുംബത്തിനെ എല്ലാവരും ഒരു മാതൃകയാക്കണം, നമ്മുടെ ഒരു മാതൃകാ കുടുംബമായിട്ട് ഇവരെ ചിത്രീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ ഒരു ഇത് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലെ മറ്റൊരു ഇതുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.